വെടിവെച്ച് കൊല്ലണം എന്നുണ്ടായിരുന്നു രണ്ടുപേരെയും. വളരെ ജെന്യുവിൻ ആയിട്ടുള്ള ട്രൂ ലവ് ആയിട്ട് വളരെ ശക്തമായ ഒരു cheating കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് ഒരു പച്ച മനുഷ്യൻ്റെ വായിൽ നിന്നും വരുന്ന, മനസ്സിൽ നിന്നും വരുന്ന വാക്കുകളാണിത്, വെടിവെച്ച് കൊല്ലണം എന്ന് തോന്നി എന്നുള്ളത്. ഇതുപോലെ പല ആൾക്കാർക്കും തോന്നിയിട്ടുണ്ടാവും. ഈ വ്യക്തി അത് ഓപ്പൺ അപ്പ് ആയിട്ട് സംസാരിച്ചു എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഗോസ്റ്റഡ് relationship അല്ല, ബട്ട് അതിനേക്കാൾ കുറച്ചും കൂടി ഈ പറഞ്ഞ മാതിരി ഈ വ്യക്തി പറയുന്നത് ഹോപ്പ് തരാ. ഒരുപാട് ഒരുപാട് എന്നോടും പല ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എന്താണ് എപ്പോൾ നോക്കിയാലും പ്രേമത്തെ പറ്റി സംസാരിക്കുന്നത്, ബ്രേക്കപ്പിനെ പറ്റി സംസാരിക്കുന്നത്, വേറെ ഒന്നിനെയും പറ്റി സംസാരിക്കുന്നില്ലേ എന്നുള്ളത്. പ്രേമം, breakup, cheating, ഒരാൾക്ക് ഹോപ്പ് കൊടുക്കുക, ഒരാളെ കോമാളിയാക്കുക, ഒരാളെ പെട്ടെന്ന് life അങ്ങോട്ട് ഡാർക്ക് ആക്കിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ സംഭവമൊന്നല്ല അത്. ഈവൻ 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 എൻ്റെ ഡിവോഴ്സ് ടൈമിൽ, എൻ്റെയും ടെൻ ഇയേഴ്സ് ലവ് മാരേജ് ആയിരുന്നു. ഡിവോഴ്സ് ടൈമിലും അല്ലെങ്കിൽ അത് കാരണം ഉണ്ടായ ട്രോമയിലും എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ കുത്തി കൊല്ലാനാണ് തോന്നിയത്. കാരണം ഞാൻ വിശ്വസിച്ചു എന്നുള്ള കെയർ ഓഫിലും ഉള്ള കാര്യം സ്ട്രെയിറ്റ് ആയിട്ട് പറയാതെ വെറുതെ ഇല്ലാത്ത പ്രശ്നങ്ങൾ എന്നിലോട്ട് എടുത്തിട്ട് എടുത്തിട്ട് പോയിന്റ് ചെയ്ത് എന്നെ അങ്ങോട്ട് ഇല്ലാതാക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ശരിക്കും ശരിക്കും കൊല്ലാൻ തന്നെയാണ് തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റ് അങ്ങനെ ആയി പോവും. ലൈക്ക് ഒന്നും ഓരോന്നിങ്ങനെ മാറ്റി പറയാം, നമ്മുടെ മുന്നിൽ നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്കുക. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടൊക്കെ നമ്മൾക്ക് ഉണ്ടാവുന്ന ഒരു ട്രോമ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് പല ആൾക്കാരും breakup ഇഷ്യൂസും പല കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നത് അതിനകത്ത് അത്രയും സത്യമുള്ളതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അപ്പോൾ പ്രപ്പോസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നവർ അല്ലെങ്കിൽ relationship ഇൽ നിൽക്കുന്നവർ എന്തുകൊണ്ട് നിങ്ങൾക്ക് I love you എന്ന് പറയുന്ന പോലെ തന്നെ എനിക്ക് relationship ഇന് താല്പര്യമില്ല, നിങ്ങൾക്ക് റീസൺ തരണ്ട, വേണ്ട, നമുക്ക് താല്പര്യമില്ല എന്നുള്ളത് എന്തുകൊണ്ട് ഓപ്പണായിട്ട് പറഞ്ഞുകൂടാ? അതല്ലാതെ ഇങ്ങനെ ഹോപ്പ് തരാ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് വാനിഷ് ആയി കളയുക, ഇൻവിസിബിൾ ആയി കളയുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എത്രത്തോളം ഡാമേജ് ആവുന്നുണ്ട്, എത്രത്തോളം ഇല്ലാതാവുന്നുണ്ടെന്നുള്ള കാര്യം ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ മറ്റൊരാളുടെ ഫീലിങ്സ് വെച്ച് കളിക്കാതിരിക്കുക, മറ്റൊരാളുടെ റിയാക്ഷൻസ് വെച്ച് ആക്ഷൻസ് വെച്ച് കളിക്കാതിരിക്കുക. പിന്നെ ചില സിറ്റുവേഷനിൽ കുറച്ചായതിനു ശേഷം നോ പറയാ, നോ പറയുമ്പോൾ ആസിഡ് ഒഴിച്ച് വെട്ടിക്കൊന്നു, അതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്. ചെയ്യാ അത് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷെ ആ വ്യക്തിയുടെ ജെന്യൂനിറ്റി, ആ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും ഉണ്ടാവുന്ന ഒരു ഒരു ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു ആക്ടാണ് ഇങ്ങനെ പല പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്ന് പറയുന്നത് വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്.